എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റൂബിക്കുട്ടി അമ്മക്കുട്ടി ആയിരിക്കണം കേട്ടോ. ഒരു ലോങ് വീഡിയോ ചെയ്യുമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ചെറിയൊരു വീഡിയോ ഇട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ റൂബിക്കുട്ടിയുടെ പിള്ളേരാണ് ഈ കാണുന്നത്. 5 കുട്ടികളാണ് കേട്ടോ ഉള്ളത്. വെറൈറ്റി ആയിട്ട് ഇതേ, അയ്യോ കൊതുകുത്തി, അവന്റെ നെറ്റിക്ക് കൊതുകുത്തി. ഭയങ്കര കൊതുകിന്റെ ശല്യമാണ് കേട്ടോ. നമ്മുടെ ബബ്ലു ഇല്ലേ, ബബ്ലുയുടെ കളറിലുള്ള 2 കുട്ടികൾ. ഇവിടെ എത്രയോ പൂച്ചക്കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ആർക്കും ഇതേവരെ ബബ്ലുയുടെ കളർ കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാൾക്കല്ല 2 പേർക്ക് ബബ്ലുയുടെ കളർ കിട്ടിയേക്കണ കേട്ടോ. പക്ഷെ ബബ്ലു അല്ലാട്ടോ ഇവരുടെ ഡാഡിയായിട്ട് പറഞ്ഞ. ബബ്ലു ഇപ്പം മാസങ്ങളോളായിട്ട് ഞാനിപ്പോൾ വർക്കിന് പോകാൻ തുടങ്ങിയേക്കണ കാരണം അവനെ ഞാൻ കൂട്ടിന്ന് ഇറക്കാറില്ല. ഞാനുള്ളപ്പോൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിടുക അല്ലാതെ അവനെ പുറത്തേക്ക് ഇറക്കാറില്ല. അപ്പോൾ ബബ്ലു അല്ല ഇവരുടെ ഡാഡിയായിട്ട് വരണം. വേറെ ആരാന്ന് അറിയത്തില്ല. ബണ്ണിയാണോ ഇനി പുറത്തുനിന്ന് ആരാണെന്ന് അറിയില്ല.
ബണ്ണിയാണെങ്കിൽ അവരുടെ മുട്ടാതെ തല്ലുപിടിക്കും.
ആ അതെ, ബണ്ണീനെ അല്ല, മിയോനെ പോലത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ബണ്ണീനെ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഏകദേശം ആ ഒരു പാറ്റേണിലുള്ള രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഏകദേശം ബണ്ണി തന്നെ അവൻ്റെ ചാൻസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഇവൾക്കും അതെ ബണ്ണിക്കും അതെ ഭയങ്കര പേടിയാണ് കേട്ടോ. പുറത്തേക്ക് പോവില്ല. പുറത്തുള്ള പൂച്ചകളെയൊക്കെ ഭയങ്കര പേടിയാണ്. വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുന്ന ആൾക്കാരാണ് ട്ടോ ഇവര്. അപ്പോൾ അറിയത്തില്ല, ഇങ്ങനെ ആരെയാണ് കുട്ടീന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആളിതേ ഹെൽത്തി ആയിട്ട് ഇവിടെ കിടപ്പുണ്ട്. പാവോട്ട, ക്ഷീണമുണ്ട്. 5 പിള്ളേരാണല്ലോ ഉള്ളത്. അപ്പൊ ദേ നമ്മുടെ ഒരു കുട്ടി മിയോനെ പോലെ ഇരിക്കണേനൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്. ഒരെണ്ണല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
പിന്നെ അമ്മ
പിന്നെ ദേ നമ്മുടെ കൊച്ചു തുമ്പി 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 കൊതുക്.
റൂബി
അങ്ങനെ നമ്മുടെ പപ്പൂസ്
അമ്മുമ്മയായി.
ആ അമ്മൂമ്മയായിരിക്കണം കേട്ടാ. 4 വയസ്സായപ്പോഴാണ് പപ്പൂസ് അമ്മൂമ്മയായത്.
ഉമ്മ പപ്പി
2 വയസ്സായപ്പോഴാണ് റൂബി അമ്മയായത്.
ഉമ്മ ഇതൊക്കെ പപ്പൂസില് വാവാച്ചി
ഓ വാവാച്ചീനോട് നിർത്തിയേക്ക്. വാവാച്ചിയുടെ റിയാക്ഷൻ അറിയാം. നിർത്തിയടി വാവാച്ചീനെ.
വന്ന്
സേക്കുട്ടിയുടെ വാവച്ചിയാണ് കേട്ടോ.
ആരുടെ വെച്ചാ
അയ്യോ വാവച്ചി ഇതേ അനിയനോ അനീത്തി അല്ലല്ല, അനിയനോ അനീത്തി അല്ലല്ല, ഇതെന്താ അമ്മയുടെ ആ കുഞ്ഞമ്മ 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 കുഞ്ഞമ്മയാണ്.
ഹലോ,
ദേ കുഞ്ഞമ്മയും കുഞ്ഞാവോളും. കുഞ്ഞമ്മേനെ കണ്ടാ? റൂബിയുടെ കുഞ്ഞനീത്തിയാണ് കേട്ടോ. ആ കുഞ്ഞനീത്തി റൂബിയുടെ വാവോളും.
ഏറ്റവും ഇളയ അനിയത്തി.
ചെറിയമ്മ കുഞ്ഞമ്മ എന്ത് വേണമെങ്കിലും പറയാട്ടാ.
ചെറിയമ്മാനടാ.
ആ കുഞ്ഞമ്മയും കുഞ്ഞുമക്കളും.
ബാ
അത് നല്ല രസമുണ്ടല്ലേ.
കുഞ്ഞമ്മക്ക് ഇഷ്ടായില്ല, കുഞ്ഞമ്മ പോയി കളഞ്ഞ്. ഇവന്റെ തലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അതേ പ്രസവത്തിന്റെ സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പൊ അവിടുത്തെ രോമം പോയേക്കണതാ അതിന്റെ തലക്ക്.
ഇതിന്റെയാണത്.
ദേ ഒരു യെല്ലോടെ തലയല്ലേ രോമം.
വെള്ളം.
ഞാനപ്പോ ഓർത്തത് നക്കി തുടച്ച് കഴിയുമ്പോ ശരിയാവുന്ന വിചാരിച്ചത്. പക്ഷെ നക്കി തുടച്ച് കഴിഞ്ഞിട്ട് അവിടെ കട്ട പിടിച്ചിരുന്നത് ഇവള് കടിച്ചു പറിച്ചെടുത്തെന്ന് തോന്നുന്നു. അപ്പൊ അതോട് കൂടിയിട്ട് ആ കട്ട പിടിച്ചിരിക്കണ പോയോടുകൂടി അവിടെ മുട്ടയായി പോയി.
ഓശോ. സാരില്ലല്ലേ?
ഇത് ഒരുത്തൻ പാല് കുടിക്കണ നോക്കിയേ, ദേ നല്ല രസം.
വെറുതെ അല്ല, ഒരുത്തിയല്ലേ അത്?
ഒരുത്തിയാണ്, കാലിക്കോയാണ്. അപ്പൊ ഒരുത്തിയാണത്. നല്ല രസോടെ പാല് കുടിക്കണത്, നുണഞ്ഞോണ്ടിരിക്കണ ഇടക്കിടക്ക്. നമ്മുടെ വീട്ടില് മിയോടെ പിള്ളേര് ഒഴികെ ബാക്കി എല്ലാവർക്കും കാലിക്കോ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു കാലിക്കോ നിർബന്ധമാണ്. മണിക്കുട്ടിക്ക് ഉണ്ടായി, പപ്പൂസിന് തന്നെ ഉണ്ടായി, പിന്നെ ആർക്കാ?
Ruby, Scooby.
Ruby, Scooby. ആ റൂബിക്ക് ഉണ്ട്. ഇപ്പൊ സ്കൂബിക്ക് അന്ന് ഉണ്ടായ വൈറ്റ് ഉണ്ടായിരുന്നു, യെല്ലോടെ തല ഉണ്ടായി.
ആ, ഉണ്ടായിരുന്നില്ല കേട്ടോ അമ്മേ.
ആ അറിയില്ലല്ലോ, സ്കൂബി കുഞ്ഞുങ്ങളെയൊക്കെ തിന്നാറിന് അറിയത്തില്ലായിരുന്നു. സ്കൂബിയുടെ പിള്ളേരൊന്നും കിട്ടിയില്ലായിരുന്നല്ലോ, അത് കാരണം അറിയത്തില്ലായിരുന്നു. അപ്പൊ ദേ ഈ സാധനം കിടന്ന് പാൽ കുടിക്കണ നോക്കിയേ. അച്ചടാ.
ബണ്ണാണെ ബണ്ണിന് മൂട്ടാരാൻ തല്ലുപിടിക്കും.
പിന്നെ പപ്പൂസിന്റെ പിള്ളേര് മണിക്കുട്ടിയുടെ പിള്ളേരൊക്കെ കൊടുത്ത് തീർന്നു. മണിക്കുട്ടിയുടെ ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് തീരെ പൊടിയായത് കാരണം കൊടുക്കാഞ്ഞതും. അത് ഇപ്പൊ പപ്പൂസിന് ബാക്കി പിള്ളേരൊക്കെ പോയിക്കണായിരുന്നേ. പപ്പൂസിന്റെ പാലൊക്കെ കുടിച്ചിട്ട് അത്യാവശ്യം ഹെൽത്തി ആയിട്ട് വരണുണ്ട്. അപ്പൊ കുറച്ചും കൂടി ആയിട്ട് അതിനെ കൊടുക്കാന്ന് ഓർത്തും. പിന്നെ നമ്മുടെ കുഞ്ഞമ്മേനെ സേവുക്കുട്ടി കൊടുക്കൂലെന്ന് പറഞ്ഞേട്ടോ. അപ്പൊ അതേ പപ്പൂസല്ലല്ലോ റൂബിക്കുട്ടി. അടുത്ത മാസം 2 വയസ്സാവേണ്ട റൂബിക്കുട്ടിക്ക്. രണ്ടാമത്തെ വയസ്സിൽ അവള് ആദ്യമായിട്ട് അമ്മയായിരിക്കണം. ഇത്രയും നാളും ഹീറ്റായിട്ട് ക്രോസ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ വർക്ക് ചെയ്യാനൊക്കെ പോയ പിന്നെ എനിക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് കൊടുക്കാന്നൊക്കെ ഓർത്താണ്. ഇനിയിപ്പൊ ആരായാലും എന്താ, അതേ നല്ല സുന്ദര മണികളെ പോലത്തോളം അതേ 5 എണ്ണമാണ് ഇവിടെ കിടക്കണത്.
അഞ്ചെണ്ണം തന്നെ.
എന്തായാലും ബണ്ണീന്റെ അല്ലേ ഇത്?
ഇനി ബാക്കിയുള്ളവരുടെ വിശേഷങ്ങളായിട്ട് പിന്നെ വരാട്ടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.